ജപ്പാനിലെ വിദൂര ദ്വീപായ ഹാച്ചിജോമിയയിൽ tsunami. ഇസു ദ്വീപിന് സമീപം റിക്ടർ സ്കെയിലിൽ 5.6 തീവ്രതയിലെ ഭൂചലനമുണ്ടായതിന് പിന്നാലെ പ്രാദേശിക സമയം ഇന്നലെ രാവിലെ 9ന് 50 സെന്റിമീറ്റർ വരെയുള്ള tsunami തിരകൾ രേഖപ്പെടുത്തുകയായിരുന്നു. ഭൂചലനമുണ്ടായി 45 മിനിറ്റിന് ശേഷമായിരുന്നു ഇത്. ടോക്കിയോയ്ക്ക് തെക്കുള്ള മേഖലകളിലും tsunami മുന്നറിയിപ്പ് നൽകിയെങ്കിലും പിന്നീട് പിൻവലിച്ചു. ഭൂചലനത്തിനും ചെറു സുനാമിയിലും ആളപായമോ നാശനഷ്ടമോ ഇല്ല. ഭൂകമ്പത്തിന് 40 മിനിറ്റ് ശേഷം 50 സെന്റിമീറ്റർ ഉയരത്തിൽ tsunami തിരകൾ ഇസു ദ്വീപുകളിലൊന്നായ ഹച്ചിജോജിമ ദ്വീപിൽ പ്രവേശിച്ചുവെന്നാണ് japan കാലാവസ്ഥാ ഏജൻസി അറിയിക്കുന്നത്. മറ്റ് 3 ദ്വീപുകളായ കൊസുഷിമ, മിയാക്കേജിമ, ഇസു ഒഷിമ എന്നിവിടങ്ങളിൽ ചെറിയ സുനാമികൾ കണ്ടെത്തിയതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. എന്നാൽ സുനാമിയോ ഭൂകമ്പമോ മൂലമോ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസു, ഒഗസവാര ദ്വീപുകളിൽ ഏകദേശം 1 മീറ്റർ ഉയരത്തിൽ ഇനിയും tsunami ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്നാൽ പിന്നീടത് പിൻവലിച്ചു. അഗ്നിപർവ്വതമായ തോരിഷിമ ദ്വീപിന് 100 കിലോമീറ്റർ വടക്കാണ് 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. ഹച്ചിജോജിമയിൽ രേഖപ്പെടുത്തിയ സുനാമിക്ക് പുറമെ 20 സെന്റിമീറ്റർ തിരമാല കോസു ദ്വീപിലെ കോസു തുറമുഖത്തെത്തി. കൂടാതെ മിയാക്കി ദ്വീപിലെ സുബോട്ടയിലും അക്കോയിലും ഒകാഡയിലും 10 സെന്റിമീറ്റർ ഉയരത്തിലുള്ള തിരമാലകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇസു ഗ്രൂപ്പിലെ ദ്വീപുകളിൽ ഏകദേശം 21,500 പേരും ഒഗസവാര ദ്വീപുകളിൽ 2,500 പേരും താമസിക്കുന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പസഫിക് സമുദ്രത്തിലെ ഭൂകമ്പ പിഴവുകളുടെ ഒരു നിരയായ പസഫിക് റിംഗ് ഓഫ് ഫയറിലാണ് japan സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പവും സുനാമിയുമുള്ള രാജ്യങ്ങളിലൊന്നാണ് japan. ഈ വർഷം ജനുവരിയിൽ ജപ്പാനിലെ സുസു, വാജിമ എന്നിവിടങ്ങളിലും പരിസര പ്രദേശങ്ങളിലും 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 300-ലധികം പേർ മരിച്ചിരുന്നു. അതിനിടെ ശനിയാഴ്ച സെൻട്രൽ ജപ്പാനിലെ നോട്ടോ മേഖലയിൽ റെക്കോർഡ് അളവിലുള്ള മഴയാണ് പെയ്തത്. മഴക്കെടുതിയിൽ ഒരാൾ മരിക്കുകയും 7-ലധികം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാജിമയിൽ ശനിയാഴ്ച രാവിലെ 121 മില്ലിമീറ്റർ, അതായത് 4.8 ഇഞ്ച് റെക്കോർഡ് മഴ രേഖപ്പെടുത്തി. അയൽ സംസ്ഥാനമായ സുസുവിൽ ഒരു മണിക്കൂറിനുള്ളിൽ 84.5 മില്ലിമീറ്റർ പെയ്തു. ഇതെക്കാലത്തെയും ഉയർന്ന മഴയാണ് എന്നാണ് japan കാലാവസ്ഥാ ഏജൻസി പറയുന്നത്. 2004 ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ സുനാമിയിൽ ഏറ്റവുമധികം നാശനഷ്ടമുണ്ടായ രാജ്യങ്ങളിലൊന്നാണ് japan. ഇന്തോനേഷ്യയിലെ സുമാത്ര തീരത്ത് കടലിനടിയിലുണ്ടായ വൻ ഭൂകമ്പത്തെ തുടർന്ന് രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ സുനാമികളിലൊന്നായിരുന്നു ഇത്. 100 അടി വരെ ഉയരത്തിലെത്തിയ തിരമാലകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങളെ ബാധിക്കുകയും ലക്ഷക്കണക്കിന് ജീവൻ അപഹരിക്കുകയും ചെയ്തു. 2011 japan തീരത്തും മാരകമായ tsunami തിരകൾ ആഞ്ഞടിച്ചിരുന്നു. japan തീരത്ത് 9 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം ശക്തമായ സുനാമിയാണ് സൃഷ്ടിച്ചത്. അത് തീരപ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കുകയും ഫുക്കുഷിമ ആണവ ദുരന്തത്തിലേക്ക് നയിക്കുകയും ചെയ്തു. തിരമാലകൾ 130 അടിയിലധികം ഉയരത്തിലെത്തി. ഇത് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുനാമികളിലൊന്നായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. News desk, Keralakaumudi.